സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബിജെപി നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിന്റെ തലക്കടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ മൊഴി നൽകി. തൃശൂർ എസിപി ഓഫീസിലെത്തിയാണ് ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് മൊഴി നൽകിയത്. ബിജെപിയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. കഴിഞ്ഞ 12-ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് സിപിഐഎം നടത്തിയ മാർച്ചിനിടെ ഓഫീസിന് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ബിജെപി സിപിഐഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബിജെപി സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിന്റെ തലയ്ക്ക് ലാത്തികൊണ്ട് അടിക്കുകയായിരുന്നു. അടിയുടെ ആഘാതത്തിൽ ലാത്തി പൊട്ടിപ്പോവുകയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജസ്റ്റിൻ ജേക്കബ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ വന്നതോടെ ബിജെപി ഡിജിപിക്കും ജില്ലാ പോലീസ് മേധാവിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ എസിപി സലീഷ് ശങ്കരന്റെ ഓഫീസിലെത്തിയ ജസ്റ്റിൻ ജേക്കബിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. കുറ്റക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥനെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടെത്തുമെന്ന് എസിപി ഉറപ്പു നൽകിയതായി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു.
പ്രാഥമികമായിട്ടുള്ള ഞങ്ങളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതിയുക്തമായ ഒരു നടപടി പ്രതീക്ഷിക്കുന്നു. ആ നടപടി ആ രീതിയിൽ എടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് പാർട്ടിയുമായി ആലോചിച്ച് അതനുസരിച്ചുള്ള തീരുമാനമുണ്ടാകും. കണ്ടാൽ തിരിച്ചറിയാത്ത വിധം മാസ്കും ഹെൽമറ്റും ധരിച്ച് ഉള്ളൊരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെ കണ്ടെത്താമെന്ന് പോലീസ് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് കണ്ടെത്തിയതിന് ശേഷം നമുക്ക് അദ്ദേഹത്തെ വെളിപ്പെടുത്താൻ സാധിക്കും. സമാധാനപരമായി ആ മാർച്ചിനെ ഞങ്ങൾ അഭിസംബോധന ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഒരു ഉദ്യോഗസ്ഥൻ ആക്രമിച്ചത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ആക്രമിച്ചത് എന്നുള്ളത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കാം, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള വൈരാഗ്യമായിരിക്കാം.
അക്രമം നടത്തിയ പോലീസുകാരനെതിരെ വകുപ്പുതല നടപടിയുണ്ടായില്ലെങ്കിൽ പാർട്ടിയുമായി ആലോചിച്ച് മറ്റു നടപടികൾ സ്വീകരിക്കുമെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.ആർ. ഹരി വ്യക്തമാക്കി.
അടിസ്ഥാനത്തിലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവും. ഒരു മാർച്ച് വന്ന് വളരെ സമാധാനപരമായി ജനാധിപത്യ രീതിയിൽ ഒരു മാർച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകോപനവും കൂടാതെ പ്രവർത്തകരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലാ അധ്യക്ഷനെ അടിച്ചതിന് പിന്നിൽ തീർച്ചയായിട്ടും ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയും ഞങ്ങൾ ഡിജിപിക്കും ഡിഐജിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും കൊടുത്ത പരാതിയിൽ ആ ഗൂഢാലോചനയെക്കുറിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ ഒരു പ്രിലിമിനറി എൻക്വയറിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളിലൂടെ അത് പുറത്തുവിടുകയാണ്. City police commissioner, Thrissur city police commissioner ഈ സംഭവത്തിൽ ഒരു പ്രിലിമിനറി എൻക്വയറിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആരാധനായ
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ജില്ലാ ഭാരവാഹികളായ നേതാക്കൾക്കൊപ്പമെത്തിയാണ് എസിപിക്ക് മുന്നിൽ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് മൊഴി നൽകിയത്.